ഒന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തെട്ടിനാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി ജനിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയെട്ടിന്. തിരുവനന്തപുരത്തെ വക്കത്താണ് അദ്ദേഹം ജനിച്ചത്. പൂന്ത്രാൻ വിളാകം വീട് എന്നാണ് വീട്ടുപേര്. പിതാവ് മുഹമ്മദ് കുഞ്ഞ്, മാതാവ് ആഷ് ബീവി, പത്നി പത്നി ആമിന ഉമ്മാൾ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഒക്ടോബർ മുപ്പത്തൊന്നിന് അദ്ദേഹം മരണമടഞ്ഞു. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് തിരുവനന്തപുരത്തെ വക്കത്ത് ജനിച്ച നവോത്ഥാന നായകരിൽ ഒരാളാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി. കേരള മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി. കേരള മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവ്. മലയാളം, ഉറുദു, അറബിക്, സംസ്കൃതം, പേർഷ്യൻ തുടങ്ങിയ ഭാഷകളിൽ പാണ്ഡിത്യം നേടിയിരുന്ന നവോത്ഥാന നായകനാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി. മലയാളം, ഉറുദു, അറബിക്, സംസ്കൃതം, പേർഷ്യൻ തുടങ്ങിയ ഭാഷകളിൽ പാണ്ഡിത്യം നേടിയിരുന്ന നവോത്ഥാന നായകനാണ് അദ്ദേഹം. മുസ്ലിം ഐക്യ സംഘത്തിന്റെ ആദ്യ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ഐക്യ സംഘത്തിന്റെ ആദ്യ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. അഖില തിരുവിതാംകൂർ മുസ്ലിം മഹാജന സഭയുടെ സ്ഥാപകനായിരുന്നു അദ്ദേഹം. അഖില തിരുവിതാംകൂർ മുസ്ലിം മഹാജന സഭയുടെ സ്ഥാപകൻ. മുസ്ലിം സമൂഹത്തിലെ അനാചാരങ്ങൾക്കെതിരെ പടപൊരുതി വിദ്യാഭ്യാസത്തിനും നവീകരണത്തിനും വേണ്ടി ശ്രമിച്ച നവോത്ഥാന നായകനാണ് വക്കം മൗലവി. അറബി ഭാഷയുടെ പ്രചാരണത്തിനും മുസ്ലിം പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ പുരോഗതിക്കുമായി പ്രവർത്തിച്ച നവോത്ഥാന നായകനാണ് വക്കം മൗലവി. തന്റെ പ്രവർത്തനങ്ങളാൽ ഇമാം അൽ മുസ്ലിഹീൻ എന്ന പദവി ലഭിച്ച നവോത്ഥാന നായകനാണ് അദ്ദേഹം. കേരള മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി. മലയാളം, ഉറുദു, അറബിക്, സംസ്കൃതം, പേർഷ്യൻ തുടങ്ങിയ ഭാഷകളിൽ പാണ്ഡിത്യം നേടിയിരുന്ന നവോത്ഥാന നായകനാണ് അദ്ദേഹം. മുസ്ലിം ഐക്യ സംഘത്തിന്റെ ആദ്യ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. അഖില തിരുവിതാംകൂർ മുസ്ലിം മഹാജന സഭയുടെ സ്ഥാപകനാണ് അദ്ദേഹം. മുസ്ലിം സമൂഹത്തിലെ അനാചാരങ്ങൾക്കെതിരെ പടപൊരുതി വിദ്യാഭ്യാസത്തിനും നവീകരണത്തിനും വേണ്ടി ശ്രമിച്ച നവോത്ഥാന നായകനാണ് അദ്ദേഹം. അറബി ഭാഷയുടെ പ്രചാരണത്തിനും മുസ്ലിം പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ പുരോഗതിക്കുമായി പ്രവർത്തിച്ച നവോത്ഥാന നായകനാണ് തന്റെ പ്രവർത്തനങ്ങളാൽ ഇമാം അൽ മുസ്ലിഹീൻ എന്ന പദവി ലഭിച്ച നവോത്ഥാന നായകനാണ് അദ്ദേഹം. സാർവത്രികമായി ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടാനും പുരോഗമന പ്രസ്ഥാനങ്ങളിൽ പങ്കെടുക്കുന്നതിനും മുസ്ലിങ്ങളെ പ്രേരിപ്പിച്ച നേതാവാണ് അദ്ദേഹം. ഒറ്റപ്പാലത്ത് നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുത്ത മുസ്ലിം നവോത്ഥാന നായകനാണ് വക്കം മൗലവി. തിരുവിതാംകൂർ സർക്കാരിന്റെ മുസ്ലിം ബോർഡിന്റെ ചെയർമാനായി പ്രവർത്തിച്ചത് അദ്ദേഹമാണ്. സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകനായിരുന്നു അദ്ദേഹം. സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകനായിരുന്നു അദ്ദേഹം. സ്വദേശാഭിമാനി പത്രം അഞ്ചുതെങ്ങിൽ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജനുവരി പത്തൊൻപതിന്. സ്വദേശാഭിമാനി പത്രം തിരുവനന്തപുരത്ത് നിന്ന് പ്രസിദ്ധീകരണം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ്. സ്വദേശാഭിമാനി പത്രം തിരുവനന്തപുരത്ത് നിന്ന് പ്രസിദ്ധീകരണം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഏഴ്. സ്വദേശാഭിമാനി പത്രത്തിന്റെ ആദ്യ എഡിറ്റർ സി പി ഗോവിന്ദപിള്ള. സ്വദേശാഭിമാനി പത്രത്തിന്റെ ആദ്യ editor C P Govindapillai. Ramakrishnapillai Swadeshabhimani പത്രത്തിന്റെ എഡിറ്ററായ വർഷം ആയിരത്തി തൊള്ളായിരത്തി ആറ് ജനുവരി പതിനേഴ്. രാമകൃഷ്ണപിള്ള സ്വദേശാഭിമാനി പത്രത്തിന്റെ എഡിറ്ററായ വർഷം ആയിരത്തി തൊള്ളായിരത്തി ആറ് ജനുവരി പതിനേഴ്. സി പി ഗോവിന്ദപിള്ള ആര്യഭൂഷണം എന്ന പത്രത്തിന്റെ പത്രാധിപത്യം സ്വീകരിച്ചപ്പോഴാണ് കെ രാമകൃഷ്ണപിള്ള സ്വദേശാഭിമാനിയുടെ പത്രാധിപരാവുന്നത്. സി പി ഗോവിന്ദപിള്ള ആര്യഭൂഷണം എന്ന പത്രത്തിന്റെ പത്രാധിപത്യം സ്വീകരിച്ചപ്പോഴാണ് കെ രാമകൃഷ്ണപിള്ള സ്വദേശാഭിമാനിയുടെ പത്രാധിപരാകുന്നത്. സ്വദേശാഭിമാനി പത്രം തിരുവിതാംകൂർ സർക്കാർ നിരോധിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്ത്. ആയിരത്തി തൊള്ളായിരത്തി ഏഴില് നിലവിൽ വന്നു. തിരുവിതാംകൂർ സർക്കാർ നിരോധിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പത്തിലാണ്. എന്റെ പത്രാധിപരില്ലാതെ എനിക്ക് അച്ചും അച്ചുകൂടവും എന്തിന് എന്ന് പറഞ്ഞത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. എന്റെ പത്രാധിപരില്ലാതെ എനിക്ക് അച്ചും അച്ചുകൂടവും എന്തിന് എന്ന് പറഞ്ഞത് വക്കം അബ്ദുൽ ഖാദർ മൗലവി. ഭയകൗടില്യ ലോഭങ്ങൾ വളർക്കില്ലൊരു നാടിനെ എന്ന മുഖക്കുറിപ്പോടെ പ്രസിദ്ധീകരിച്ച പത്രമാണ് സ്വദേശാഭിമാനി.
ഭയകൗടില്യ ലോഭങ്ങൾ വളർക്കില്ലൊരു നാടിനെ എന്ന മുഖക്കുറിപ്പോടെ പ്രസിദ്ധീകരിച്ചിരുന്ന പത്രമാണ് സ്വദേശാഭിമാനി. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വക്കം മൗലവി ഫൗണ്ടേഷന്റെ വക്കം മൗലവി ബഹുഭാഷാ പഠനകേന്ദ്രം നിലവിൽ വന്നത് തിരുവനന്തപുരം. ഇസ്ലാമിക പബ്ലിഷിംഗ് ഹൗസ് സ്ഥാപിച്ചത് വക്കം മൗലവിയാണ്. ധർമ്മപോഷിണി സഭ സ്ഥാപിച്ചത് വക്കം മൗലവി. വക്കം മൗലവിയെ സ്വാധീനിച്ച ഈജിപ്ഷ്യൻ മാസികയാണ് അൽ മനാർ. വക്കം അബ്ദുൽ ഖാദർ മൗലവി രചനകൾ നടത്താൻ ഉപയോഗിച്ചിരുന്ന ഭാഷ അറബി മലയാളമാണ്. വക്കം അബ്ദുൽ ഖാദർ മൗലവി ആരംഭിച്ച മാസികകൾ മുസ്ലിം, അൽ ഇസ്ലാം, ദീപിക. വക്കം മൗലവിയുടെ പ്രധാന അറബി മലയാള രചനയാണ് അൽ ഇസ്ലാം. പ്രധാനപ്പെട്ട കൃതികൾ ഖുർആൻ വ്യാഖ്യാനം, നബിമാർ, ഇസ്ലാമിക് സന്ദേശം, സൂറത്തുൽ ഫാത്തിഹ, ദൗ ഉസ്സബാഹ്, ഇസ്ലാം മത സിദ്ധാന്ത സംഗ്രഹം. ഇസ്ലാം മത സിദ്ധാന്ത സംഗ്രഹം രചിച്ചത് വക്കം അബ്ദുൽ ഖാദർ മൗലവി. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഉദ്ധരണികളാണ്: ഞാൻ ഒരു കച്ചവടക്കാരനല്ല. ഒരു പത്രം തുടങ്ങിയതിലൂടെ ഞാൻ ഉദ്ദേശിച്ചത് സാമൂഹിക സേവനവും രാജ്യസേവനവുമാണ്. എന്റെ പരമമായ ലക്ഷ്യം ധനമല്ല. ഞാൻ യഥാർത്ഥത്തിൽ ഉദ്ദേശിച്ചത് എനിക്ക് വേണ്ടിയല്ല, എന്റെ രാജ്യത്തിനു വേണ്ടിയാണ്. എനിക്ക് അത്രയേ വേണ്ടൂ. സാമൂഹികമായ പിന്നോക്കാവസ്ഥ പരിഹരിക്കാനുള്ള മാർഗം വിദ്യാഭ്യാസമാണ്. സമ്പന്നർ പാവങ്ങൾക്ക് വിദ്യാഭ്യാസം നൽകാനുള്ള ചെലവ് വഹിക്കുകയും അവർക്ക് ഉന്നത വിദ്യാഭ്യാസം ലഭിക്കാൻ സഹായിക്കുകയും വേണം. മതവിദ്യാഭ്യാസത്തോടൊപ്പം ഭൗതിക വിദ്യാഭ്യാസവും നേടിയെങ്കിലേ മനുഷ്യന് പുരോഗതി സാധ്യമാവുകയുള്ളൂ. മലയാളത്തിൽ പ്രസിദ്ധീകരിച്ച വക്കം മൗലവിയുടെ മാസികകൾ അൽ ഇസ്ലാം, ദീപിക. ദീപിക മാസികയിൽ വിശുദ്ധ ഖുർആൻ പരിഭാഷപ്പെടുത്തി പ്രസിദ്ധീകരിച്ചത് അബ്ദുൽ ഖാദർ മൗലവിയാണ്. സ്വദേശാഭിമാനി വക്കം മൗലവി എന്ന കൃതി രചിച്ചത് ഡോക്ടർ ജമാൽ മുഹമ്മദ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വക്കം സ്മാരക പുരസ്കാര ജേതാവ് ടി ജി എസ് ജോർജ്. പത്രസ്വാതന്ത്ര്യത്തിനുള്ള മികച്ച സംഭാവനകളെയും പ്രവർത്തനങ്ങളെയും പരിഗണിച്ചാണ് ഈ അവാർഡ്. ഇതൊക്കെയാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവിയെ കുറിച്ച്.
പറയാനുള്ളത്. അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തെട്ടിന് ജനിച്ചു. തിരുവനന്തപുരത്ത് വക്കത്തായിരുന്നു ജനനം. കേരള മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവാണ്. വക്കം അബ്ദുൽ ഖാദർ മൗലവിയോടൊപ്പം തന്നെ നമുക്ക് പഠിക്കേണ്ട ഒരു നവോത്ഥാന നായകനാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് മെയ് ഇരുപത്തി അഞ്ചിന് നെയ്യാറ്റിൻകരയിലാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള ജനിച്ചത്. കൂടില്ലാ വീട് എന്നാണ് വീട്ടുപേര്. പിതാവ് നരസിംഹൻ പോറ്റി, മാതാവ് ചക്കിയമ്മ, പത്നി ബി കല്യാണിയമ്മ. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് മാർച്ച് ഇരുപത്തെട്ടിന് അന്തരിച്ചു. തിരുവിതാംകൂറിൽ നിന്ന് നാടുകടത്തപ്പെട്ട ആദ്യത്തെ പത്രാധിപരാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാടുകടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി പത്ത് സെപ്റ്റംബർ ഇരുപത്തി ആറിനാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്ത് സെപ്റ്റംബർ ഇരുപത്തി ആറ്. സ്വദേശാഭിമാനി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് പയ്യാമ്പലം. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത് പാളയം. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാട് കടത്തിയ സമയത്ത് തിരുവിതാംകൂർ രാജാവായിരുന്നു ശ്രീമൂലം തിരുനാൾ. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാടുകടത്തിയ ദിവാൻ പി രാജഗോപാലാചാരി. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാടുകടത്തിയ സ്ഥലം തിരുനെൽവേലിയിലേക്കാണ് നാടുകടത്തിയത്. അദ്ദേഹത്തിന്റെ ആത്മകഥ എന്റെ നാടുകടത്തൽ, ബൈ ബാനിഷ്മെന്റ് my banishment എന്ന ആത്മകഥയാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടേത്. തിരുവിതാംകൂർ ദിവാനായിരുന്ന പി രാജഗോപാലാചാര്യയുടെ സദാചാര വിരുദ്ധ പ്രവർത്തനങ്ങളെ വിമർശിച്ച് രാമകൃഷ്ണപിള്ള എഴുതിയ മുഖപ്രസംഗമാണ് ഗർഹ്യമായ നടത്തം. പത്രപ്രവർത്തനത്തെക്കുറിച്ചുള്ള മലയാളത്തിലെ ആദ്യത്തെ പുസ്തകം വൃത്താന്ത പത്രപ്രവർത്തനം. പത്രപ്രവർത്തകരുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന രാമകൃഷ്ണപിള്ളയുടെ കൃതിയാണ് വൃത്താന്ത പത്രപ്രവർത്തനം. നാടുകടത്തലിന് ശേഷം സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള പത്രാധിപത്യം ഏറ്റെടുത്ത പ്രസിദ്ധീകരണമാണ് ആത്മപോഷിണി. കേരളൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. കേരളൻ എന്ന മാസിക ആരംഭിച്ചത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. രാജാധികാരം പ്രജകളാൽ ദത്തമാണെന്ന് കേരളൻ എന്ന മാസികയിലൂടെ ഉദ്ഘോഷിച്ച വ്യക്തി സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. മലയാളത്തിൽ ആദ്യമായി രാഷ്ട്രീയ നോവൽ പ്രസിദ്ധീകരിച്ച മാസികയാണ് കേരളൻ. കെ നാരായണ ഗുരുക്കൾ രചിച്ച പാറപ്പുറം ഉദയഭാനു എന്നീ കൃതികൾ.
തിരുവനന്തപുരം കേരളത്തിന്റെ തലസ്ഥാനമാകുമെന്ന് പ്രവചിച്ച നവോത്ഥാന നായകനാണ് അദ്ദേഹം. അദ്ദേഹം പത്രാധിപരായിരുന്ന മറ്റ് പത്രങ്ങള് കേരള ദർപ്പണം, കേരള പഞ്ചിക, മലയാളി, ശാരദ, വിദ്യാർത്ഥി. കേരളത്തെ ഒന്നായി കണ്ടുകൊണ്ട് മകൾക്ക് ഗോമതി എന്ന പേര് കൊടുത്ത നവോത്ഥാന നായകനാണ് അദ്ദേഹം. ഗോശ്രീ, മലബാർ, തിരുവിതാംകൂർ. രാമകൃഷ്ണപിള്ളയ്ക്ക് സ്വദേശാഭിമാനി എന്ന വിശേഷണം നൽകിയത് മലേഷ്യൻ മലയാളികളാണ്. ബ്രിട്ടനിലെ പത്രപ്രവർത്തന ഏജൻസിയായ റോയിട്ടേഴ്സുമായി ബന്ധം സ്ഥാപിച്ച ആദ്യ മലയാള പത്രപ്രവർത്തകനാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. ശ്രീമൂലം പ്രജാസഭയിലേക്ക് സ്വദേശാഭിമാനി രാമകൃഷ്ണനെ പിള്ളയെ തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥലം നെയ്യാറ്റിൻകരയായിരുന്നു. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ സ്മരണാർത്ഥം തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ച മാസികയാണ് സ്വദേശാഭിമാനി. സ്വദേശാഭിമാനിയുടെ സഹ പത്രാധിപരായിരുന്നത് ബാരിസ്റ്റർ എ കെ പിള്ള. കാൾ മാർക്സിന്റെ ജീവചരിത്രം ആദ്യമായി ഒരു ഇന്ത്യൻ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. ഗാന്ധിജിയെക്കുറിച്ച് ആദ്യമായി മലയാളത്തിൽ രചന നടത്തിയത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. വ്യാഴവട്ട സ്മരണകൾ എന്ന കൃതി രചിച്ചത് ബി കല്യാണിയമ്മ. അദ്ദേഹത്തിന്റെ പത്നിയായിരുന്ന ബി കല്യാണിയമ്മയാണ് വ്യാഴവട്ട സ്മരണകൾ എന്ന കൃതി രചിച്ചത്. തിരുവനന്തപുരത്തെ സ്വദേശാഭിമാനിയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. പ്രഥമ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള അവാർഡ് നേടിയത് വി കെ മാധവൻകുട്ടി. പത്രപ്രവർത്തനത്തിലെ മികവിന് കേരള സർക്കാർ നൽകുന്ന ഏറ്റവും വലിയ പുരസ്കാരമാണ് സ്വദേശാഭിമാനി കേസരി പുരസ്കാരം. ആദ്യ സ്വദേശാഭിമാനി കേസരി പുരസ്കാരം നേടിയത് ടി വേണുഗോപാൽ. ധർമ്മരാജ എന്ന നോവൽ എഴുതിയത് സി വി രാമൻപിള്ള. ധർമ്മരാജ നിരൂപണം എഴുതിയത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. പ്രധാ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ പുരസ്കാരമാണ് പ്രവാസി സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള പുരസ്കാരം. പ്രധാന കൃതികൾ Karl Marx, Mohandas Karamchand Gandhi, Benjamin Franklin, Balakalesha Nirupanam, Kerala Bhashabhushini, Delhi Darbar, Kerala Bhashothpatti, ചില മലയാള വർണ്ണങ്ങൾ, കൃഷിശാസ്ത്രം, The Deportation Case of Travancore, Socrates, Christopher Columbus, Vamanan, നരകത്തിൽ നിന്ന് പത്രധർമ്മം, മന്നന്റെ കുന്നത്ത്, ഭാഷാസരണി, നായന്മാരുടെ സ്ഥിതി.